നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് FC Barcelona ലെഗാനസിനെ നേരിടുകയാണ്. Leganes എന്ന് പറഞ്ഞ ലീഗിൽ ഏറ്റവും താഴെ നിൽക്കുന്ന ടീമുകളിലൊന്നാണ്. 18-ാം സ്ഥാനത്താണ് അവരുള്ളത്, റെലഗേഷൻ സോണിലാണ്. ആകെ 30 കളികൾ കളിച്ചിട്ട് 6-6 വിജയവുമായിട്ട് നിൽക്കുന്ന ടീമാണ് അവർ. അതേസമയം FC Barcelona 30 കളികളിൽ നിന്ന് 21 വിജയങ്ങളുമായി 67 പോയിന്റോടെ ഒന്നാം സ്ഥാനത്താണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 ലെഗാനസിൻ്റെ മൈതാനത്താണ് ആ കളി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ കോച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുന്നത് ഈ കളിയും വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നു. കാരണം ലീഗ് വിജയിക്കണം, അതുകൊണ്ട് ഇത്തരം കളികൾ കൂടി വിജയിക്കേണ്ടതുണ്ട്, അതിനെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുന്നു എന്നാണിപ്പോൾ കോച്ച് പറയുന്നത്. കഴിഞ്ഞ കളി ബൊറൂസിയ ഡോട്ട്മുണ്ടിനോട് ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് UEFA Champions League ഇൽ വിജയിച്ചതിൻ്റെ ആവേശം ഒരു ഭാഗത്തുണ്ടെങ്കിലും അതുകൊണ്ട് തൻ്റെ ആവേശം തണുത്തിട്ടില്ല, കാം ഡൗൺ ആയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ ഇപ്പം കാമല്ല, 4-0 വിജയിച്ചെങ്കിലും I am not calm. തീർച്ചയായിട്ടും ഇവിടെ കീ ആയിട്ടുള്ള കാര്യം എല്ലാ മത്സരങ്ങളിലും നമ്മൾ മികച്ച കളിയാണ് പുറത്തെടുക്കുന്നതെന്ന് ഉറപ്പുവരുത്തുകയാണ്. നമ്മൾ എത്രത്തോളം ഗുഡാണ് എന്നുള്ളത് എല്ലാ മത്സരങ്ങളിലും നമ്മൾ കാണിക്കണം. ഫാൻസ് അത് തീർച്ചയായിട്ടും അർഹിക്കുന്നുണ്ട്. ആ രൂപത്തിൽ വേണം നമ്മൾ കളിക്കാൻ എന്ന് കോച്ച് പറയുന്നു. ഇതൊരു പക്ഷേ കഴിഞ്ഞ കളിയിൽ അതേ 11 തന്നെ കോച്ച് ഇറക്കിയേക്കും എന്നുള്ള ചില സൂചനകൾ കൂടി വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ മാർക്ക അവരുടെ ഒരു പ്രോബബിൾ 11 പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മൾ പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് ഷെസ്നി, ഡിഫൻസിൽ കുബാർസിയും അറൗഹോയും സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ, ഇരു പാർശ്വങ്ങളിലായിട്ട് ജെറാദ് മാർട്ടിനും കൂണ്ടയും, മധ്യനിരയിലേക്ക് വരുമ്പോൾ എറിക്കും പെഡ്രിയും, പിന്നെ മുന്നേറ്റങ്ങളെ സഹായിക്കാൻ ലാമിൻ Yamal ഉം Raphinha യും ഉണ്ടാകും. ഒപ്പം Gavi, പിന്നെ ഫെറാൻ ടോറസിനെ സ്റ്റാർട്ടിങ്ങിൽ സ്ട്രൈക്കറായിട്ട് ഇറക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി കോച്ചിനുണ്ട് എന്നാണ് മാർക്കയുടെ നിരീക്ഷണം. എന്തായാലും Barcelona ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുന്നു. റയൽ മാഡ്രിഡിന് പക്ഷേ അവരോട് പോരാടാനുള്ള ശ്രമം റയൽ തുടരുന്നുണ്ട്. 63 പോയിന്റ് റയലിനുണ്ട്, 4 പോയിന്റാണ് വ്യത്യാസം. അപ്പോൾ കാലിടറുക എന്നത് സംഭവിച്ചാൽ പിന്നെ ഇത്തവണത്തെ കിരീടം കയ്യിലൂടെ ഊർന്നു പോകുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാക്കുക. അതൊഴിവാക്കാൻ തന്നെ ബാഴ്സ മികച്ച ടീമും കൊണ്ട് ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.